ഫ്യൂച്ചറിൽ എ ഡി ടി സിസ് കൊണ്ടുവരുന്നത് ആ ലിസ്റ്റിൽ എഴുതിയിട്ടുണ്ട്. Automated accredited driving training training and testing centers ആണ്. ഈ സെന്റർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓരോ ആർ ടി ഒ, ഓരോ എസ് ആർ ടി ഒക്ക് ഒരെണ്ണം വെച്ച് എ ഡി ടി സി ഉണ്ടാവും. ഉടൻ തന്നെ നമ്മൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ഇറക്കും. അപ്പോൾ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ക്യാമറ സിസ്റ്റം, കംപ്ലീറ്റ് ഒരു പുതിയ ട്രാക്ക് സിസ്റ്റം, അപ്പം നമ്മുടെ കേരളത്തിലെ റോഡ്സ് എങ്ങനെയാണ്, ആ റോഡ് റിഫ്ലക്ട് ചെയ്യത്തക്ക രീതിയിലുള്ള ട്രാക്സ് ആണ്.
ഇത് ഡ്രൈവിംഗ് സ്കൂളുകൾക്കും ഒരു തിരിച്ചടിയാണ്.
ഒരു വഴി ക്രോസ് ചെയ്യാൻ സീബ്ര ലൈനിൽ, ഞാൻ വീണ്ടും പറയണം, സീബ്ര ലൈനിൽ നമ്മളൊന്ന് വഴി ക്രോസ് ചെയ്യാൻ നിന്നാൽ തിരിഞ്ഞു നോക്കത്തില്ല, കൈ പൊക്കിയാൽ പോലും.
എട്ടും എച്ചും ഇല്ലാതെ driving licence എടുക്കാൻ സംവിധാനവുമായി മോട്ടോർ വാഹന വകുപ്പ്. എട്ടും എച്ചും വേണ്ട. ഇതിനായി വിവിധ ജില്ലകളിൽ അക്രഡിറ്റഡ് ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് സെന്ററുകൾ ആരംഭിക്കും. മുഴുവൻ ആർ ടി ഓഫീസുകളിലും സബ് ഓഫീസുകളിലും ഡ്രൈവിംഗ് ടെസ്റ്റിന് സൗകര്യമേർപ്പെടുത്തുമെന്ന് transport commissioner C H Nagaraju റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ രീതി മാറുന്നത് ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് തിരിച്ചടിയാകും.
ഫ്യൂച്ചറിൽ എ ഡി ടി സിസ് കൊണ്ടുവരുന്നത് ആ ലിസ്റ്റിൽ എഴുതിയിട്ടുണ്ട്. Automated accredited driving training training and testing centers ആണ്. ഈ സെന്റർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓരോ ആർ ടി ഒ, ഓരോ എസ് ആർ ടി ഒക്ക് ഒരെണ്ണം വെച്ച് എ ഡി ടി സി ഉണ്ടാവും. ഉടൻ തന്നെ നമ്മൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ഇറക്കും. അപ്പോൾ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ക്യാമറ സിസ്റ്റം, കംപ്ലീറ്റ് ഒരു പുതിയ ട്രാക്ക് സിസ്റ്റം, അപ്പം നമ്മുടെ കേരളത്തിലെ റോഡ്സ് എങ്ങനെയാണ്, ആ റോഡ് റിഫ്ലക്ട് ചെയ്യത്തക്ക രീതിയിലുള്ള ട്രാക്സ് ആണ്. പിന്നെ പാർക്കിംഗ്, റോഡിൽ അനാവശ്യമായിട്ടുള്ള അനോത്തറൈസ്ഡ് പാർക്കിംഗ് ഒഴിവാക്കാൻ അതിന് മൊത്തം ഗൈഡ് ലൈൻസ്, പിന്നെ ഓൺലൈൻ ടെസ്റ്റ് എല്ലാം ഒരു സ്ഥലത്ത് ഇൻ വൺ പ്ലേസ് ഉണ്ടാക്കാനുള്ള ഒരു നടപടിയാണ് എ ഡി ടി സി. ഇതിന്റെ ഇപ്പോൾ ഒരു അൺഓർഗനൈസ്ഡ് സെക്ടർ പോലെയാണ് ഇപ്പോൾ നടക്കുന്നത്. Driving test ഗ്രൗണ്ട്സ് ആണെങ്കിലും സ്കൂൾസ് ആണെങ്കിലും എവോൾവ് ആവും. We are to reach the next level. ആ അതിന് വേണ്ടിയുള്ള നടപടികൾ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. Within one month we will issue notification for A D T C. ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ തീരും.
അഷിൻ ഡിയേഗോ ചേരുന്നു നമുക്കൊപ്പം. Good evening Ashin Diego. എട്ടിൽ കമ്പിമുട്ടി നിന്ന് പോയിട്ടുള്ളവരായിരിക്കും അഷിനും എന്ന് ഞാൻ കരുതുന്നു. ഞാൻ എന്തായാലും അതേ ആദ്യ ശ്രമത്തിലൊന്നും ലൈസൻസ് കിട്ടാത്ത ആളാണ്, പിന്നീടാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഈ പുതിയ പരിഷ്കാരം ഗുണമാകുമോ? ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് അതേസമയം പരിശീലനത്തിനായി ഈടാക്കുന്ന തുകയിലുമൊക്കെ കുറവും ആളുകളുടെ എണ്ണത്തിൽ കുറവും ഒക്കെ വരുന്ന രീതിയിൽ ഒരു പ്രതിസന്ധി ഉണ്ടാക്കില്ലേ ഈ പുതിയ തീരുമാനം?
സുജ, തീർച്ചയായും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്തായാലും ഡ്രൈവിംഗ് ടെസ്റ്റുകളിലേക്ക് എത്തുന്നവർക്ക് ഇനി എട്ടിന്റെ പണി കിട്ടില്ല എന്നുള്ളത് മാത്രമാണ് ഒരു ആശ്വാസകരമായ കാര്യം. പക്ഷേ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് ഇതൊരു തിരിച്ചടിയാകും എന്നുള്ള കാര്യത്തിൽ അത് നൂറ് ശതമാനം ഉറപ്പുമാണ്. എന്തായാലും രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു മോട്ടോർ വാഹന വകുപ്പിലെ മോട്ടോർ വാഹന നിയമത്തിൽ ഭേദഗതികൾ വരുത്തുന്നത്. ഈ ഭേദഗതിയിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് ഈ സെന്ററുകൾ തുടങ്ങണം എന്നുള്ളത്. അത് സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ R T O, sub R T O ഓഫീസുകളുടെ കീഴിലും ഇത്തരത്തിലുള്ള അക്രഡിറ്റഡ് ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് സെന്ററുകൾ ആരംഭിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ടെസ്റ്റിംഗ് സെന്ററുകൾ തുറക്കുന്നതിനുള്ള ടെൻഡറുകൾ ക്ഷണിക്കുന്നതിനുള്ള നടപടികളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഉടൻ തന്നെ ഇതിനുള്ള ടെൻഡറുകൾ ക്ഷണിക്കും എന്നുള്ളതാണ് സി എച്ച് നാഗരാജു ഇപ്പോൾ റിപ്പോർട്ടറിനോട് പറഞ്ഞിരിക്കുന്നത്. ഈ സെന്ററുകൾ പ്രാബല്യത്തിലാകുന്നതോടുകൂടി തന്നെ ഇനി ഡ്രൈവിംഗ് ടെസ്റ്റുകളിൽ എട്ടിനും എച്ചിനും സ്ഥാനമില്ല എന്നുള്ളതാണ്. പക്ഷേ അത് ഒഴിവായതുകൊണ്ട് എല്ലാവർക്കും ഇത്തരത്തിൽ ലൈസൻസ് ലഭിക്കും എന്നുള്ളതല്ല, കുറച്ചുകൂടി കാര്യങ്ങൾ കടുക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇനി മുതൽ റോഡിന്റെ അനുസൃതമായുള്ള ട്രാക്കുകൾ വരും എന്നുള്ളതാണ്. ഈ സെന്ററുകൾ ആരംഭിക്കുക ഒരു ഏക്കർ അല്ലെങ്കിൽ ഒന്നര ഏക്കർ സ്ഥലങ്ങളിലായിരിക്കും. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഈ സെന്ററുകൾ നടത്തുക. ഒന്ന്, പരീക്ഷ എഴുതുക. ആ പരീക്ഷ എഴുതുന്ന ദിവസം തന്നെ ഈ സെന്ററുകളിൽ ഇത് റിസൾട്ട് വരികയും അന്ന് തന്നെ ഈ ടെസ്റ്റുകൾ നടക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ ടെസ്റ്റുകൾ നടത്തുന്നതിന് വേണ്ടി പ്രത്യേക ട്രാക്കുകൾ ക്രമീകരിക്കും. അത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള ആധുനിക സമൂഹത്തിന് ആവശ്യമായ മാറ്റങ്ങൾക്ക് അനുസൃതമായ ട്രാഫിക് നിയമങ്ങളിലടക്കം എങ്ങനെയൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാം, ട്രാഫിക് സംസ്കാരം വർദ്ധിപ്പിക്കാം എന്നതടക്കമുള്ള തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാകും ഈ ഒരു സെന്ററുകൾ ടെസ്റ്റിംഗ് നടത്തുക എന്നുള്ളതാണ്. എച്ചും അതുപോലെ തന്നെ എട്ടും ആറും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പാരലൽ പാർക്കിംഗ് വരും, അതുപോലെ തന്നെ ഇൻക്ലൈൻ പാർക്കിംഗ് വരും, അതുപോലെ തന്നെ പാതി ക്ലച്ചിന്റെ ബാലൻസിംഗ്, അങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ പുതുതായി ഇതിലേക്ക് വരും എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത.
ഓക്കെ,
എന്തായാലും ഉടൻ തന്നെ ഈ ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾ ആരംഭിക്കുകയും ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ കഴിയുമെന്നുള്ളത് ഇപ്പോൾ ഗതാഗത മന്ത്രിയുടെ കീഴിലാണുള്ളത്.
ഉള്ളത്. അദ്ദേഹം ഇതിൽ ഒരു ഉടൻ തന്നെ തീരുമാനമെടുക്കുകയും ചെയ്യും. എന്തായാലും ഇത് ഡ്രൈവിംഗ് സ്കൂളുകൾക്കും ഒരു തിരിച്ചടിയാണ്. കാരണം ചെറുകിട ഡ്രൈവിംഗ് സ്കൂളുകൾ ഇത്രയും വലിയൊരു വിപുലീകരണത്തിലേക്ക് മാറുമ്പോൾ അവർക്ക് പണിയില്ലാതെയാകും എന്നുള്ളത് അത് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. അല്ല എന്നുണ്ടെങ്കിൽ ഇവർ ഇത്തരത്തിൽ ഒന്നര ഏക്കർ വരുന്ന സ്ഥലങ്ങളിൽ പുതിയ ജോയിനുകളെ ടെസ്റ്റിംഗ് ചെയ്ത് കൊണ്ടുവരേണ്ടി വരും എന്നുള്ളതാണ്. മാത്രമല്ല, ഒരാൾക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പല ഡ്രൈവിംഗ് സ്കൂളുകൾ ഒന്നായി ചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി ടെസ്റ്റിംഗ് നടത്തേണ്ടി വരും എന്നുള്ളതാണ്.
ഓക്കെ,
പക്ഷേ എന്തായാലും ഇത്തരത്തിലുള്ള നടപടികൾക്ക് കൊണ്ട് റോഡിലുണ്ടാകുന്ന
ടെസ്റ്റിംഗ് എന്തായാലും പ്രൊഫഷണൽ ആക്കാൻ ലൈസൻസ് എടുക്കുന്നതിനുള്ള പുതിയ സംവിധാനത്തിലേക്ക് മാറുന്നു. അത് ഡ്രൈവിംഗ് സ്കൂളുകൾ ഇതിനോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഇതിന് വീണ്ടും പ്രതിഷേധം ഉയരുമോ? മുട്ടത്തറയിൽ
ഡ്രൈവിംഗ് സ്കൂള് ഞാനുൾപ്പെടെ പഠിച്ചിറങ്ങിയത് ഡ്രൈവിംഗ് സ്കൂളിലെ ആശാന്മാരുടെ കീഴിൽ നിന്നാണ്. എന്നെ പഠിപ്പിച്ചൊരു കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറായിരുന്നു Roni, Roni driving school, Roni ആശാൻ നല്ല ഡ്രൈവറായിരുന്നു അദ്ദേഹം. അദ്ദേഹം നല്ല രീതിയിൽ പഠിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് തട്ടലും മുട്ടലും എല്ലാം വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ, വണ്ടി പാർക്ക് ചെയ്യേണ്ട കാര്യങ്ങളും മറ്റൊക്കെ നമ്മൾ സ്വയബോധത്തോടെ മനസ്സിലാക്കി. പക്ഷെ ചില ആൾക്കാർ മറ്റുള്ളവരെ അസ്വസ്ഥപ്പെടുത്തുന്ന രീതിയിൽ വാഹനം ഓടിക്കാറുണ്ട്. പാർക്കിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ പഠിച്ച് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാരൻ പഠിപ്പിച്ചത്, അല്ലെ അങ്കിള് പഠിപ്പിച്ചത്, അയൽവക്കത്തെ വീട്ടിലെ ചേട്ടൻ പഠിപ്പിച്ചത്, അപ്പോൾ അങ്ങനെയുള്ള പഠിത്തങ്ങളിൽ നിന്ന് വന്നവർ നമ്മളെ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. അല്ലാത്തവരും അസ്വസ്ഥപ്പെടുത്താം, ബസ്സിലും ലോറിയിലൊക്കെയുള്ള ഡ്രൈവേഴ്സും. ഞാൻ അന്ന് പഠിക്കുന്ന സമയത്ത് ഉള്ളതിനേക്കാളും എത്രയോ ഇരട്ടി വാഹനങ്ങൾ ഇന്നുണ്ടായതെന്ന് എനിക്ക് തന്നെ അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഞാൻ വാഹനം പഠിക്കുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് ഓടിച്ച് നടക്കായിരുന്നു. പക്ഷെ ഇന്ന് മുക്കിന് മുക്കിന് വാഹനമാണ്. ഒരു വഴി ക്രോസ് ചെയ്യാൻ സീബ്ര ലൈനിൽ, ഞാൻ വീണ്ടും പറയാണ്, സീബ്ര ലൈനിൽ നമ്മളൊന്ന് വഴി ക്രോസ് ചെയ്യാൻ നിന്നാൽ തിരിഞ്ഞു നോക്കത്തില്ല, കൈ പൊക്കിയാൽ പോലും. നല്ല അനുഭവമായിരുന്നു. ഇന്ന് രാവിലെയോടെ കൂടി ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. സീബ്ര ലൈനിൻ്റെ വണ്ടികളാണ്. ഒരാൾ വന്നു നിന്നാൽ അയാളെ കിടത്തിവിടാനുള്ളൊരു മര്യാദ, അല്ലെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാൻ ഓടിച്ചു പോകുന്ന സഹോദരി സഹോദരന്മാരാണ് നമ്മുടെ നാട്ടിൽ. അവർ എന്താണ് നേടുന്നത്? ഞാൻ നിൽക്കുന്ന സീബ്ര ലൈനിൻ്റെ അവിടെ നിന്ന് ഒരു കിലോമീറ്ററോളം മാറിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ പോയി ഒരു ചായയും ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാൻ പോകുന്ന വ്യക്തിയായിരിക്കും. അല്ലാതെ ആർക്കും വേണ്ടി സ്പെഷ്യലൈസ് ചെയ്ത ആയുർവേദിക് വായുഗുളിക മേടിക്കാൻ പോകുന്നവരായിരിക്കില്ല. വരും തലമുറയിൽ ഇവരുടെ പ്രതിനിധിയായിട്ട് മുമ്പോട്ട് വരാൻ നിൽക്കുന്നവരെ നിയന്ത്രിക്കേണ്ട ആവശ്യമാണ്. അപ്പോൾ അവരെയൊക്കെ ഈ സംഗതികൾ ബാധിക്കപ്പെടുത്താൻ ഇത് പക്ഷെ ആശാമാരെ ഗതികേടിലാക്കുകയും ചെയ്യും. കാരണം മാറ്റങ്ങൾ അനിവാര്യമാണ്. കാലഘട്ടം മാറുന്നതനുസരിച്ച് പഠിപ്പിക്കുന്ന പാറ്റേൺ മാറണം.
അപ്പം ചോദിക്കും, ഞങ്ങളെപ്പോലുള്ള പാവം ഡ്രൈവിംഗ് ആശാന്മാരെന്താ? ഡ്രൈവിംഗ് ആശാന്മാർ മനസ്സിലാക്കേണ്ട കാര്യം, കാലഘട്ടത്തിനനുസരിച്ച് മാറാൻ സർക്കാർ പറയുമ്പം അവരും തയ്യാറാകുക. നമ്മളൊരു നാട്ടിൽ ജീവിക്കും, ആ നാട്ടിലുള്ള ഗവൺമെൻറ് അല്ല നമ്മുടെ ജുഡീഷ്യറി, ഇവരൊക്കെ നമ്മളുടെ കാര്യങ്ങൾ നോക്കും. അവരെ ധിക്കരിച്ചുകൊണ്ടൊരു കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പഠിക്കാൻ പറ്റുന്ന ആളുകൾക്ക് ലൈസൻസ് കൊടുക്കണ്ടേ? നീ ഡ്രൈവിംഗ് ആശാന്മാർ സമരത്തിലോട്ട് പോയാലും എത്ര നാൾ സമരം ചെയ്യും? മറ്റ് സ്റ്റേറ്റ്സിലെല്ലാം ആയി നമ്മുടെ സ്റ്റേറ്റിലൂടെ ആയി കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. കാലം മാറുന്നതനുസരിച്ച് മാറാൻ പഠിക്കുക എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ല, കുറച്ചാൾ നമുക്ക് തെറി പറഞ്ഞ് സോഷ്യൽ മീഡിയ തെറി പറഞ്ഞ് കുറച്ച് വീഡിയോസ് ഇടാൻ വല്ലതുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കുറേ നമ്മുടെ കമൻറ്റോളീസായിട്ട് കുറേ തെറി പറയാം. ഇപ്പം ഈ വീഡിയോയിൽ സംസാരിക്കുന്ന എന്നെയും വേണം കുറേ തെറി പറഞ്ഞ് എൻ്റെ തന്തയ്ക്ക് എന്തെല്ലാം വിളിച്ച് കുറച്ച് സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് കിട്ടുമെന്നല്ലാതെ ഈ പറയുന്ന നിയമത്തിൽ നിന്ന് മാറ്റമൊന്നും കിട്ടാൻ പോകുന്നില്ല. ഈ വരാൻ പോകുന്ന ഈ പുതിയ പരിഷ്കാരത്തിൽ നിന്ന് മാറാൻ പറ്റില്ല. ഇത് പൊതുവായൊരു തീരുമാനമാണ്. ഇത് കുറേ നാളായിട്ട് ഇതിനെ ഒബ്സർവ് ചെയ്തിട്ടാണ് മാറ്റം വരുത്തുന്നത്. മാറ്റം അനിവാര്യമാണ്. നമ്മൾ ദുബായിലൊക്കെ പോകുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഞാൻ ദുബായിലായിരുന്നു, അവിടത്തേക്ക് നിയമം എന്ന് പറയുമ്പോൾ പറയാൻ പറ്റില്ല, ഒരുപാട് മാറും. ഞാൻ യൂറോപ്പിലായിരുന്നു, യൂറോപ്പിലൊക്കെ ഓടിച്ചിട്ട് ഇവിടെ വന്ന് ഓടിക്കുമ്പോൾ ഒരു സ്ട്രഗിളിങ് ബൈ ബിസി പീപ്പിൾ എന്താണ് ഇവിടെ കാണിക്കുന്നത് എന്ന് ഡയലോഗ് അടിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അത് അംഗീകരിക്കാൻ ആകുന്നില്ലെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെയാണ് ആകുന്നത്. ഇതിപ്പോൾ ഇതിനോട് യോജിക്കുന്നവരും വിയോജിക്കുന്നവരും കാണും. നമ്മൾ കല്ല് തുള്ളിയിട്ടോ തെറി പറഞ്ഞിട്ടോ ഒന്നുമല്ല. കാലഘട്ടം മാറുന്നതനുസരിച്ചുള്ള മാറ്റങ്ങൾക്ക് അനിവാര്യമായ കാര്യങ്ങൾക്ക് നമ്മൾ സർക്കാരിൻ്റെ മുമ്പിൽ സപ്പോർട്ട് ചെയ്യാനല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു രാജ്യത്ത് ജീവിക്കുമ്പം രാജ്യത്തെ റൂൾസ് അക്സെപ്റ്റ് ചെയ്യാൻ. ഞാൻ കമൻറ്റ് ബോക്സിലൊക്കെ ഒരുപാട് കണ്ടു പല വീഡിയോസിൻ്റെ ഭയങ്കര തെറി വിളിയുമ്പോഴൊക്കെ. അതുകൊണ്ടാണ് അത്രയും പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care. Okay, അതുകൊണ്ടാണ് അത്രയും പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.